അങ്ങനെ മുട്ട, പഴം, ഹോർലിക്സ്, ബൂസ്റ്റ് കേട്ടോ. നമ്മളെ മാളുത്താത്താൻ്റെ അവിടുന്ന്. ഇപ്പം നമ്മളെ തെന്നി ചേച്ചി. കുട്ടികൾക്ക് ബിസ്ക്കറ്റ് ഉണ്ട്, ഫ്രൂട്ട്സ്, പഴം, മുട്ട, ബ്രെഡ് കേട്ടോ. പിന്നെ ഡ്രസ്സുകളും നമ്മളെ അയൽവാസികളെ വകയാണ് കേട്ടോ. എന്താ പരിപാടി?
ഞാൻ ഇങ്ങനെ കളർ.
ടാറ്റ.
ടാറ്റ.
അനക്കെന്താ പരിപാടി?
അടി.
ഏ എഴുതേ?
പന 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 പന.
പന പന.
മന.
ഏ ഇജ്ജെന്താ എഴുതണേ?
മന മന.
ആ, ഇജ്ജ് മന മന അല്ലേ?
മന.
My dear student.
ഇത് ആദ്യം ശുഭവും ആദ്യം മുട്ടുണ്ട്. ഇത് പൂവലെ ഉണ്ടായിട്ട് കുട്ടി പറിച്ചു.
ഏത് കുട്ടി പറിച്ചേ?
ഇതൊക്കെ തവള.
ഉം?
തവള.
ഏ, തവളേനെ അരച്ചേ? നിന്റെ പേരെന്ന് പറഞ്ഞ?
മിത്രക്ക. മിത്തറ.
എന്റെ അച്ഛന്റെ പേരോ?
ശ്രീകുമാർ.
എന്റെ അമ്മേന്റെ പേരോ?
തമുരു. അമ്പടി.
വ- ഏ എന്ത്?
അമ്പടി. അമ്മ.
അമ്മ. അമ്മേന്റെ പേരെന്താ? ഏ ഏ ലയ.
ജയ.
ലയ പറഞ്ഞ?
ജയ. ലയ.
ഓ, ഓളിന്നെ എടിയേ ലയേ ലയേ വിളിക്കൂട്ടോ ഓള്. അതെന്താ സംഭവിച്ച? ശ്രീകോട്ടം വിളിക്കണ കേട്ടിട്ടേ. ഓ, എന്തടി ചെങ്ങായി? ഉമ്പോ ഉമ്പോ വേണോ? ഉം? എന്നാ വേഗം കുടിച്ച പോയിട്ട്. അമ്മമ്മ വന്നിട്ടുണ്ട്. അമ്മമ്മ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വേഗം പോയിക്കോ. എന്താ പരിപാടി? ഇത് ഗൈസ്, അമ്മേന്റെ സാരി മുറിച്ചിട്ട് ഇതാട്ടോ കിടക്ക വീടിയാക്കിക്കാണ്.
എവിടെ?
ഉം?
എന്റെ ഫോട്ടോ എവിടെ?
എന്ത്?
എന്റെ ഫോട്ടോ.
എന്റെ ഫോട്ടോ തന്നെ കാണുന്നുണ്ടല്ലോ ഇവിടെ.
എന്റെ ഫോട്ടോ എങ്ങനെ നെക്ക്?
ഫോട്ടോ ഇങ്ങനെ എടുത്ത്, ആ എടുത്തു.
എവിടെ? നോക്കട്ടെ.
കാട്ടി തരാം.
നോക്കട്ടെ. എന്റെ അടുത്തോ?
ഉം.
കാലിൽ.
കണ്ണ് കുത്തിട്ട് ചാരിയ. ആ എൻ്റെ പൊട്ടിടല് പൊട്ടാണ് ഗൈസ് ഇട്ടിട്ടുള്ളത് മുഖത്തുകൂടൊക്കെ.
പൂച്ചനെ മാരിയ.
അമ്മമ്മ വന്നു, വെള്ളം പോയി. കണ്ണ് കുത്തിട്ടാ. ആ എൻ്റെ കണ്ണുമ്പുള്ള പരിപാടി ഉണ്ടല്ലോ. ഇത് എന്താ എനിക്ക് പരിപാടി? അത് കീറും, സാരി കീറും, സാരി കീറും. ആ നൂറുപ്യേൻ്റെ സാരിയാണ്. അച്ഛനെ കണ്ട കുഞ്ഞാവ നീക്കും, കുഞ്ഞുണ്ണി നീക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
തവളേനെ വലിക്കുക.
ഇത് തവളേനെ ആക്കിയിട്ട് ഞാൻ കാണട്ടെ, കാട്ടി കൊടുക്കട്ടെ എല്ലാവർക്കും തവളേനെ ആക്കിയാണ്.
തവളന്റെ നാട്ടുക.
ഏ അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് അമ്മ എത്തി, ഫ്രഷായി. വേണ്ട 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 പോലീസേ. ഓ ആ എൻ്റെ തവളാച്ചി ഇതല്ലേ. അച്ഛല്ല, ചാരുവാണ്. ചാരു ഹലോ പറഞ്ഞു.
ഹലോ.
എന്താണ് പഴുതുന്നത്?
തവളാച്ചി
തവളേനെ വലിക്കുക.
ഏ
തവളേനെ
തവളേനെ വരയ്ക്കാം. ഒരു പാട്ട് പാടിക്കോ തവളേനെ വരച്ചിട്ട്.
തവളേനെ വലിച്ചില്ലല്ലോ.
ഉം.
മീനെ വലിക്ക.
മീനെ വരയ്ക്കാം.
മിനിറ്റ് മിനിറ്റ് സംഭവം മാറും. അപ്പം ഗേസ്, നമ്മൾ വൈകുന്നേരത്തെ അത്തായാണ് കേട്ടോ. നല്ല മത്തിമീൻ കറിയുണ്ട്.
മീമി ഉണ്ടാ.
മാളുത്താത്താൻ്റെ അവിടെ നിന്ന് കിട്ടിയത് എന്ത് ബീൻസാ, പയറാ,
ബീൻ പയർ.
ഉണ്ടാ.
പയറുപ്പേരി, പിന്നെ ചക്കക്കുരു മുരിങ്ങ കറി കേട്ടോ. അപ്പം ഞങ്ങളിവിടെ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ചാരുണ്ട്. പാറു അവിടേക്ക് പാറിനെ കാട്ടട്ടെ. പാറുണ്ട്. വായ വിളിക്ക്.
മീമി.
അപ്പോൾ ആ മീ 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 ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് തിന്നണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഊണ് ഇങ്ങനെയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അഞ്ഞൂറ് ഗ്രാം അച്ചാർ കേട്ടോ, അര കിലോയുടെ അച്ചാർ ഇവിടെ റെഡിയാണ്. നമ്മുടെ മീനച്ചാർ. വെളുത്തുള്ളിയൊക്കെ അതാ നന്നായിട്ട് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ നന്നായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ അച്ചാറിൽ. അതുപോലെ തന്നെ നമ്മുടെ മീൻ കഷ്ണം അത്രയും വലുതാണ്. അത്രയും വലുത് പറഞ്ഞാൽ അത്രയും വലുതാക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മീനച്ചാറും ഒക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മീനോ വെളുത്തുള്ളിയോ മാങ്ങാച്ചാറോ എന്ത് വെജിറ്റേറിയൻ അച്ചാറും നമ്മൾ ഇടുന്നതാണ്. അതുപോലെ തന്നെ നോൺ വെജ് ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു സഹായം ഞങ്ങൾക്ക് വലിയൊരു ഹെൽപ്പാവും. നമുക്കിപ്പോൾ അര കിലോൻ്റെ രണ്ട് ഡപ്പ അച്ചാറാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടുള്ളത്. അപ്പം ഓർഡറിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നല്ല രീതിയിൽ, നല്ല നാടൻ രീതിയിൽ ഉലുവയും കായും വറുത്തരച്ച് പൊടിച്ച് നല്ല നാടൻ അച്ചാർ നിങ്ങൾക്ക് തയ്യാറാക്കി നമ്മൾ തരുന്നതാണ് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് അച്ചാറാണോ അത് നമ്മൾ എന്താ എന്നാണോ പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ ഓർഡറുകളൊക്കെ സ്വീകരിച്ച് നമ്മൾ തയ്യാറാക്കി തരുന്നതാണ് കേട്ടോ. അച്ചാറുകളൊക്കെ ആവശ്യമുള്ളതെങ്കിൽ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം അച്ചാർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ അഞ്ഞൂറ് കുപ്പിയിൽ ഫുള്ളായിട്ട് നല്ല അഞ്ഞൂറ്റി അഞ്ഞൂറ് ഗ്രാമും അഞ്ഞൂറ്റി എഴുപത് ഗ്രാമുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. നല്ല സന്തോഷം സമാധാനത്തോടെ കഴിക്കാൻ കഴിയണം എന്നുള്ളൊരു ഇതാണ് ഞങ്ങൾക്ക് അച്ചാർ കൊടുക്കുന്ന ആൾക്കാർക്കായാലും നമ്മൾക്കും സംതൃപ്തി അങ്ങനെ തന്നെയാണ് മറ്റുള്ളവരുടെ വയറ് നിറച്ച് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും thank you for watching. Support ചെയ്യുക, ഷെയർ ചെയ്യുക.